empuraan എന്ന സിനിമ ഏറ്റവും വലിയ സിനിമയാണ്. മോളിവുഡിൽ നിന്ന് തന്നെ സംഭവിക്കുന്ന ഏറ്റവും വലിയ സിനിമ എന്ന് തന്നെ പറയാം. റിലീസിന് ഒരുങ്ങുകയാണല്ലോ. അപ്പോൾ ഗംഭീര പ്രൊമോഷൻ തന്നെ നടത്തണം. ചിത്രത്തിന്റെ പ്രൊമോഷൻ അതിഗംഭീരമെന്നാണ് പ്രേക്ഷകരുടെ എല്ലാവരുടെയും അഭിപ്രായം. ഫിലിം മാർക്കറ്റിംഗ് വിഷയത്തിൽ ലൂസിഫറും എമ്പുരാനും ഒരു പാഠപുസ്തകം തന്നെ ആക്കാമെന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. പണ്ട് മുതലേ എല്ലാവരും വലിയ സിനിമകൾ വരുമ്പോൾ പ്രൊമോഷന്റെ കാര്യത്തിൽ പിശുക്ക് കാണിക്കുന്നു എന്ന ഒരു വർത്തമാനമായിട്ടാണ് ആരാധകരും പ്രേക്ഷകരും ഒക്കെ എത്തുന്നത്. എന്നാൽ ഒരു മോഹൻലാൽ സിനിമ മാർക്കറ്റ് ചെയ്യുന്ന കണ്ടാൽ അത് ഞെട്ടിപ്പിക്കുന്ന വിധമാണെന്ന് പലരും അഭിപ്രായപ്പെടാറുണ്ട്. അതിന്റെ ഒരു എക്സ്ട്രീം ലെവൽ എമ്പുരാനിലും കാണാമെന്നാണ് അവരിപ്പോൾ പറയുന്നത്. ഒടിയനൊക്കെ മാർക്കറ്റ് ചെയ്ത രീതി നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഫസ്റ്റ് ഡേയിൽ അത്രയും വലിയൊരു കളക്ഷൻ ഉണ്ടായത്. ചിത്രത്തിന് ഒരു ഗംഭീര പോസിറ്റീവ് കൂടി കിട്ടിയിരുന്നെങ്കിൽ പിന്നെ ഒടിയൻ എന്ത് അത്ഭുതമാണ് കാണിക്കാൻ പോകുന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് എമ്പുരാന്റെ കാര്യവും. പ്രേക്ഷകരെ ശരിക്കും തിയേറ്ററിലേക്ക് എത്തിപ്പിക്കുന്ന രീതിയിലുള്ള പ്രൊമോഷൻ പരിപാടികളാണ് empuraan കൊണ്ടുവയ്ക്കുന്നത്. ഈ ചിത്രത്തിന് ഒരു ഗംഭീര പോസിറ്റീവ് കൂടി കിട്ടിയാൽ എന്നതാണ് ഇപ്പോൾ പല പ്രേക്ഷകരും പറയുന്നത്. അങ്ങനെ ഇന്നേ ദിവസം ജതിൻ രാംദാസ് എത്തിയിരിക്കുകയാണ്. tovino thomas അവതരിപ്പിക്കുന്ന ജതിൻ രാംദാസ് എത്തിക്കഴിഞ്ഞു. ഇന്ന് വൈകിട്ട് വരാൻ പോകുന്ന ക്യാരക്ടർ പോസ്റ്റർ ഹെവി ആയിരിക്കും എന്ന് കരുതാം. അത് എങ്ങാനും സായിദ് മസൂദ് ആണെങ്കിൽ നാളെ വരാൻ പോകുന്ന സർപ്രൈസ് കഥാപാത്രം ഞെട്ടിപ്പിക്കുന്നതാകും എന്ന് ഊഹിക്കാം. ഇത് തന്നെയാണ് പ്രേക്ഷകർ ഓരോ ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പ്രതീക്ഷയുണ്ടല്ലോ, അടുത്ത ക്യാരക്ടർ എന്തായിരിക്കും, ഒരു സർപ്രൈസ് നൽകുന്നു എന്നത് അവരെ കൊണ്ട് ഓരോ ദിവസവും ചർച്ച ചെയ്യിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുകയാണ് empuraan എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകർ. അത്രയ്ക്ക് ആകാംക്ഷ ജനിപ്പിക്കുന്ന കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ ഇതൊരു വലിയ പ്രൊമോഷൻ പരിപാടിയായി മാറിയല്ലോ. അതുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത് ഫിലിം മാർക്കറ്റിംഗ് വിഷയത്തിൽ ലൂസിഫറും എമ്പുരാനും ഒരു പാഠപുസ്തകം തന്നെ ആക്കാം എന്നത്. ഒരു മാസം മുന്നേ അവസാനിക്കുന്ന തരത്തിൽ ഡെയിലി രണ്ട് ക്യാരക്ടർ പോസ്റ്ററുകൾ, എന്നും രാവിലെയും വൈകിട്ടും ഒരു empuraan പോസ്റ്റർ എല്ലാ ഫിലിം ഡിസ്കഷൻ ഗ്രൂപ്പുകളിലും വരും. അതിൽ തന്നെ ഒളിപ്പിച്ചു വെച്ച ഞെട്ടിപ്പിക്കുന്ന കാസ്റ്റിംഗുകൾ, ജെറോം ഫ്ലിൻ കാസ്റ്റിംഗ് ഒക്കെ ഫിലിം ഡിസ്കഷൻ ഗ്രൂപ്പ് വിട്ട് ഗെയിം ഓഫ് ത്രോൺസ് ആരാധകർ ആഘോഷമാക്കി. ആ ഒരു ഒറ്റ കഥാപാത്രം കൊണ്ട് നാഷണൽ ഇന്റർനാഷണൽ ലെവലിൽ പുതിയൊരു വിഭാഗം ആളുകൾ കൂടി മാർച്ച് ഇരുപത്തിയേഴിനായി കാത്തിരിപ്പ് തുടങ്ങിക്കഴിഞ്ഞു. ലൂസിഫറിൽ ബൈജുവിനും മുരുകൻ മാർട്ടിനും വരെ ഗംഭീര പെർഫോമൻസുകൾക്ക് അവസരം നൽകിയ പൃഥ്വി ഇവിടെ ജെറോം ഫ്ലിന്നെയൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കാൻ പോകുന്നത് എന്നറിയാൻ അതിഭീകര ആകാംക്ഷയാണ് ഉള്ളത്. റിലീസിന് ഒരു മാസം മുന്നേ ക്യാരക്ടർ പോസ്റ്റുകൾ തീരുന്നതോടെ ഒരാഴ്ചയ്ക്കുള്ളിൽ ട്രെയിലർ ഇറക്കി വിട്ട് വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ കൊടുമുടി തൊടും. അവസാന രണ്ടാഴ്ച ഇന്റർവ്യൂകളും മറ്റ് പ്രൊമോഷൻ പരിപാടികളുമായി വീണ്ടും സജീവ ചർച്ച നിലനിർത്തും. മാർച്ച് ഇരുപത്തിയേഴിന് മലയാളത്തിൽ ഫസ്റ്റ് ഡേ കളക്ഷൻ റെക്കോർഡിൽ പുതിയ ബെഞ്ച് മാർക്ക് പിറക്കും എന്നുറപ്പാണ്. അതിനുശേഷം എന്ത് സംഭവിക്കുമെന്ന് കാത്തിരിക്കാം. ഇതായിരുന്നു ഓരോ പ്രേക്ഷകരുടെയും അനുമാനങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ. empuraan എന്ന സിനിമ മാർക്കറ്റ് ചെയ്യുന്ന രീതി, പ്രൊമോഷൻ പരിപാടികൾ ഒക്കെ ആ ചിത്രത്തെ ഈ രണ്ട് മാസത്തിനുള്ളിൽ സജീവമായി നിർത്തിയിരിക്കുകയാണ് പ്രേക്ഷകർക്കിടയിൽ. അവരുടെ ആകാംക്ഷ ഓരോ ദിവസവും ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ സർപ്രൈസുകൾ നൽകിക്കൊണ്ട്. എന്നും സോഷ്യൽ മീഡിയ സിനിമാ ഗ്രൂപ്പുകളിൽ എമ്പുരാനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമായി തന്നെ പോകുന്നു, രാവിലെയും വൈകുന്നേരവും. ഇന്നും ചില സർപ്രൈസുകൾ പ്രതീക്ഷിക്കുകയാണ് പ്രേക്ഷകർ. അങ്ങനെയുള്ള സർപ്രൈസ് ആണല്ലോ വരാൻ പോകുന്നത്. ഒരു ഗംഭീര സർപ്രൈസ് ഉണ്ടെന്ന് തന്നെയാണ് അവർ ഇപ്പോഴും ചർച്ചകളിൽ മുഴുകിക്കൊണ്ട് പറയുന്നത്.
ടൊവിനോയുടെ ക്യാരക്ടർ പോസ്റ്റർ കൂടി ഇന്ന് അവതരിപ്പിച്ചപ്പോൾ ടൊവിനോ എത്തി ചില ഗംഭീര കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്. കാരണം ഇത്തവണ അവർ കാണാൻ ആഗ്രഹിക്കുന്ന സംഭവം കൂടി എമ്പുരാനിൽ ടൊവിനോയ്ക്കും സംഭവിക്കുകയാണ്. ചുരുക്കം സീനുകൾ മാത്രമായിട്ടായിരുന്നുവെങ്കിൽ വളരെ രസമുള്ള ക്യാരക്ടറായിരുന്നു എനിക്ക് ലൂസിഫറിൽ രാജുവേട്ടനും മുരളിച്ചേട്ടനും തന്നത്. രാഷ്ട്രീയത്തിൽ താല്പര്യമില്ലാത്ത രാഷ്ട്രീയക്കാരന്റെ മകൻ അവസാനം മുഖ്യമന്ത്രി ആകുന്നിടത്താണ് ലൂസിഫർ അവസാനിക്കുന്നത്. എമ്പുരാന്റെ സ്ക്രിപ്റ്റും അതിലെ എന്റെ കഥാപാത്രവും അറിഞ്ഞപ്പോൾ എനിക്ക് കൗതുകം കൂടുതലായിരുന്നു. മുണ്ടുമടക്കാനും അറിയാം, വേണ്ടി വന്നാൽ അത് മടക്കി കുത്താനും അറിയാം എന്ന ലൂസിഫറിലെ ഡയലോഗാണ് ഞാൻ കൂടുതലും ആരാധകർ ആവശ്യപ്പെട്ടിട്ട് പറഞ്ഞിട്ടുള്ളത്. ഒരിക്കൽ രാജുവേട്ടനെ കൊണ്ട് ആരോ ആ ഡയലോഗ് പറയിപ്പിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ചേട്ടാ എന്റെ കഞ്ഞിയിൽ പാറ്റയിടല്ലേ, ഞാൻ അത് വെച്ചാണ് പൊക്കോണ്ടിരിക്കുന്നത് എന്ന്. ലൂസിഫറിൽ എനിക്ക് ലാലേട്ടനുമായി കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ സിനിമയിൽ കോമ്പിനേഷൻ സീനുണ്ട്. എമ്പുരാനിലെ ഏറ്റവും നല്ല പെർഫോമൻസ് ഈ സീനിൽ ആയിരിക്കുമെന്നാണ് എനിക്ക് ഡബ്ബിംഗ് കഴിഞ്ഞപ്പോൾ തോന്നിയത്. സിനിമ ആസ്വദിക്കാൻ ഞാനും കാത്തിരിക്കുകയാണ്. ടൊവിനോയുടെ വാക്കുകൾ ഇതായിരുന്നു. ഇതാണ് നമ്മൾ ലൂസിഫറിൽ മിസ് ചെയ്തത്. എമ്പുരാനിൽ എന്തായാലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. മോഹൻലാലും ടൊവിനോ തോമസും ഒന്നിച്ചെത്തുന്ന ആ ഗംഭീര സീൻ, അതൊരു ഗംഭീര സീനാണെന്ന് ടൊവിനോ പറയുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഇന്ന് ജതിൻ രാംദാസ് എത്തിയപ്പോൾ വൈകുന്നേരം പൃഥ്വിരാജിന്റെ സയ്യിദ് മസൂദ് തന്നെയായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ ആ സർപ്രൈസ് കഥാപാത്രം ആരാണെന്നുള്ള ചർച്ച തുടങ്ങിക്കഴിഞ്ഞു സോഷ്യൽ മീഡിയ. മുപ്പത്താറ് കഥാപാത്രങ്ങളെ പോസ്റ്ററുകളാണ് പുറത്തുവിടുന്നത്. ഇതിലെ മുപ്പത്തിമൂന്ന് ക്യാരക്ടർ പോസ്റ്ററുകളാണ് പുറത്തു വന്നത്. ഇനിയും മൂന്ന് പോസ്റ്ററുകളിൽ മൂന്നാമൻ ആരാന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയ ഇപ്പോഴും ഉയർത്തിക്കൊണ്ടുവരുന്നത്. മോഹൻലാൽ അവതരിപ്പിക്കുന്ന അബ്രഹാം ഖുറേഷി, പൃഥ്വിരാജിന്റെ സയ്യിദ് മസൂദ് എന്നിവരാണ് ആദ്യത്തെ രണ്ട് പോസ്റ്ററുകളിൽ ഉള്ളതെന്ന് ഉറപ്പാണ്. അപ്പോൾ മൂന്നാമത്തെ കഥാപാത്രം ആരാണെന്ന് ആരാധകരുടെ സംശയം. സിനിമയിലെ പ്രധാന വില്ലനാകുന്ന ആളാണോ ആ മൂന്നാമനെന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചകളുണ്ട്. tovino thomas അവതരിപ്പിക്കുന്ന ജതിൻ രാംദാസിന്റെ പോസ്റ്ററാണ് അവസാനമായി പുറത്തു വന്നത്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ മൂന്നാമന്റെ പോസ്റ്റർ ഉടൻ നിർമ്മാതാക്കൾ പുറത്തുവിടും. ചിത്രത്തിൻ്റെതായി നേരത്തെ വന്ന പോസ്റ്ററുകളെല്ലാം വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്.